നമസ്കാരം. നാറ്റോയും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും സംയുക്തമായി ചേർന്നാണ് ഇന്ത്യക്ക് നേരെ ഒരു ഭീഷണി ഉയർത്തിയത്. റഷ്യയോട് ഒരു കാരണവശാലും സഹകരിക്കരുത്, റഷ്യയിൽ സമ്മർദ്ദം ചെലുത്തണം, അതോടൊപ്പം യുക്രൈനുമായിട്ടുള്ള യുദ്ധം നിർത്താൻ പറയണം എന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ india പറഞ്ഞതോ അതൊന്നും നടക്കില്ല എന്ന്. റഷ്യയുമായിട്ട് സഹകരിക്കുമെന്നാണ് ഭാരതം ഇപ്പോൾ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ റഷ്യയിൽ നിന്നും ഇന്ധനം വാങ്ങരുതെന്ന് natto ഇന്ത്യയോട് പറഞ്ഞപ്പോൾ ഇന്ത്യയുടെ പ്രതിനിധി യൂറോപ്പിനോട് പറഞ്ഞത്, എന്ത് വിഡ്ഢിത്തനമാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്? കാരണം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കും അതിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഭാരതം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ച് ഭാരതം നിങ്ങൾക്കാണ് മറിച്ചു വിൽക്കുന്നത്. നിങ്ങളാണ് നമ്മുടെ കയ്യിൽ നിന്നും റഷ്യൻ എണ്ണ പകുതി വിലയ്ക്ക് ഭീമമായ രീതിയിൽ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ india റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണ്? ഇത് india പറഞ്ഞതോടെ ഒരർത്ഥത്തിൽ natto നാണം കെട്ട് തല താഴ്ത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് പിന്നെ ഉണ്ടായത്. കൂടാതെ ട്രംപിന്റെ വായും പെട്ടെന്ന് തന്നെ അടഞ്ഞു. അതോടെ നാറ്റോയും അമേരിക്കയും നേരെ ബ്രിക്സിന് നേരെ തിരിഞ്ഞു. അതിനിടയിൽ russia RIC ട്രോയ്ക്ക, അതായത് russia, india, China എന്ന സഖ്യം പുനർജീവിപ്പിക്കണം എന്ന അഭ്യർത്ഥന നരേന്ദ്രമോദിയുടെ മുന്നിലേക്ക് വെച്ചു. എന്തായാലും നാറ്റോയുടെ ഈ ഭീഷണി യുക്രൈനുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി സഹകരിക്കരുത് എന്ന നിർദ്ദേശം വന്നതിന് പിന്നാലെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി INS Tamal എന്ന പടക്കക്കപ്പൽ റഷ്യയിലേക്ക് അയക്കുകയും പുടിൻ ഇങ്ങോട്ടേക്ക് വരാം എന്നൊരു അഭ്യർത്ഥന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് അയക്കുകയും ചെയ്തതോടുകൂടി പുടിൻ ഇങ്ങോട്ടേക്ക് വരണം എന്നൊരു രീതിയിലേക്ക് നമ്മൾ ആവശ്യപ്പെടുകയും പുടിൻ പറഞ്ഞു ശരി ഞാൻ വരാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. പുടിൻ എന്തായാലും india സന്ദർശിക്കുമെന്ന് മാത്രമല്ല അതൊരു ചരിത്രപരമായ സംഭവം കൂടെ ആയിരിക്കുമെന്നാണ് വസ്തുത. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇന്ത്യയും റഷ്യയും ചേർന്ന് ഒരു വൻ കരാർ നടത്താൻ തയ്യാറായിരിക്കുന്നു എന്നതാണ്. ചൈനയുടെയും പാകിസ്ഥാന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിനെ തടയാൻ കഴിയില്ല എന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ തന്നെ തെളിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബ്രഹ്മോസ് 2K hypersonic cruise missile പദ്ധതി വീണ്ടും പുനർജീവിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ. ഒരു കരാറിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. india സന്ദർശന വേളയിൽ ഇതിലൊരു തീരുമാനമുണ്ടായേക്കുമെന്ന ഒരു കാര്യമാണ് പുറത്തു വരുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോൾ ഇത് രാജ്യങ്ങൾ തമ്മിൽ, അതായത് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വലിയൊരു കരാറിൽ ഒപ്പുവെക്കാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല. നിലവിലുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ അടുത്ത തലമുറയായി ബ്രഹ്മോസ് 2K കണക്കാക്കപ്പെടുന്നുവെന്നും അതിന്റെ വേഗത ഹൈപ്പർസോണിക് ആയിരിക്കുമെന്നാണ് പറയുന്നത്. റഷ്യയുടെ സിർക്കോൺ 3M22 അതോടൊപ്പം തന്നെ സിർക്കോൺ മിസൈലുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ മിസൈലുകളെല്ലാം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ബ്രഹ്മോസ് 2Kയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, അങ്ങനെ വിശദമായി നോക്കിക്കഴിഞ്ഞാൽ ബ്രഹ്മോസ് 2Kയിൽ സ്ക്രാംജെറ്റ് എന്നിങ്ങനെ ഉൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയും. കൂടാതെ ആണവായുധം ഉൾപ്പെടെ വഹിക്കാനും, ചുരുക്കി പറഞ്ഞാൽ ഒരു ആണവായുധ മിസൈൽ തന്നെ ആയിരിക്കുമെന്നതാണ് വസ്തുത. ബ്രഹ്മോസ് 2K വരുന്നതോടെ ചൈനയ്ക്ക് മാത്രമല്ല പാകിസ്ഥാനും ഇനി ഭാരതത്തെ നല്ല രീതിയിൽ ഭയപ്പെടേണ്ടി വരും. കാരണം തുർക്കിയിൽ നിന്നടക്കം ഡ്രോണുകളൊക്കെ കൊണ്ട് ഇനി ഇന്ത്യയെ നേരിടാം എന്ന് കരുതിയാൽ ഇന്ത്യ നേരെ ഈ ബ്രഹ്മോസ് ആയിരിക്കും എടുത്തിട്ട് പ്രയോഗിക്കുക. കാരണം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ തന്നെ. അതുകൊണ്ട് പാകിസ്ഥാൻ ഇനി അതീവ ജാഗ്രതയോടെ ഇന്ത്യയെ ഇനി ആക്രമിക്കാനായിട്ട് 2-3 തവണയൊക്കെ ആലോചിച്ചിട്ട് വേണം ഇന്ത്യ ചെന്ന് ആക്രമിക്കാൻ. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.